ഇന്നത്തെ പത്രങ്ങളിൽ വന്ന സങ്കടപ്പെടുത്തുന്ന ചില വാർത്തകളാണ് ഞാൻ പറയുന്നത്. വെസ്റ്റ് ബാങ്കിൽ മൃതദേഹങ്ങൾ കെട്ടിടത്തിന് മുകളിൽ നിന്ന് സൈന്യം താഴോട്ടിടുന്ന ദൃശ്യം പുറത്തു വന്നു. എന്തൊരു വേദനാജനകമാണ്, സങ്കടപ്പെടുന്ന വാർത്തയാണിത്. അതുപോലെ ഉത്തരാഖണ്ഡിൽ വർഷങ്ങളായി മുസ്ലിമീങ്ങൾ നിസ്കരിച്ചു വരികയായിരുന്ന പള്ളി നിയമവിരുദ്ധമെന്നാരോപിച്ച് മുനിസിപ്പാലിറ്റി അധികൃതർ പൊളിച്ചു നീക്കിയത്രേ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, എന്താണ് ഇതുകൊണ്ടൊക്കെ ലോകത്തിന് ആളുകൾക്ക് കിട്ടുന്ന ലാഭം? ഇതൊക്കെ മനുഷ്യ ഹൃദയങ്ങളെ സങ്കടപ്പെടുത്തുന്ന, വേദനിപ്പിക്കുന്ന സംഭവങ്ങളല്ലേ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ലബനാനിൽ ഇസ്രായേൽ ആക്രമണം, 9 മരണം. ഇങ്ങനെ എത്രയെത്ര സംഭവങ്ങളാണ് ദൈനംദിനം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനൊക്കെ ജനങ്ങൾ എന്തിനാണ് ആളുകൾ മുതിരുന്നത്? ഇതുകൊണ്ട് എന്ത് ലാഭം? നശ്വരമായ ഈ ജീവിതത്തിൽ എന്തിന് ആളുകളെ വേദനിപ്പിക്കുന്ന, ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന, കൊന്നൊടുക്കുന്ന ഈ ജാതി കർമ്മങ്ങളിലേക്ക് ജനങ്ങൾ എന്തിന് മുന്നിട്ട് വരുന്നു? അതിൻ്റെ ലാഭം എന്താണെന്ന് ആലോചിച്ച്, നമ്മുടെ ബുദ്ധി കൊണ്ട് ആലോചിച്ച് ഈ ആളുകൾക്കൊക്കെ നല്ല ഒരു സമാധാന അന്തരീക്ഷം സൃഷ്ടിക്കാൻ, ഉണ്ടാക്കാൻ ശ്രമിച്ചുകൂടെ എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കാനുള്ളത്.